അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നു, ഒരിക്കൽ ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ലൈലത്തുൽ ഖദർ എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. നമുക്ക് നല്ല പരിചയമുള്ള ഒരു പ്രാർത്ഥനയാണ്, നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. റമദാൻ മാസത്തിൽ പ്രത്യേകിച്ചും നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് റബ്ബിനോട് ഈ പ്രാർത്ഥനാ വാക്യത്തിലൂടെ തേടാറുണ്ട്. എന്താണ് ഇതിന്റെ അർത്ഥമെന്ന് നമുക്ക് നോക്കാം. അല്ലാഹുമ്മ, അല്ലാഹുവേ, നമ്മൾ പഠിച്ചതാണ്. യാ അല്ലാ എന്ന ഒരു മീനിങ് ആണ് അല്ലാഹുമ്മ എന്ന വാക്കിനുള്ളത്. അല്ലാഹുവേ. ഇന്നക, ഇന്ന പ്ലസ് ക, ഇന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായും. ഇന്നക്ക, ക എന്ന് പറയുന്നത് ഒരു ദമീറാണ്. ദമീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോനൗൺ ആണ്. ഇന്നക്ക തീർച്ചയായും നീ. അഫുവുൻ, അഫുവുൻ, അതിന്റെ സ്പെല്ലിംഗ് നോക്കണം. അഫുവുൻ, ഫാക്ക് എന്താണ്? ദമ്മാണ്. വാ എന്ന അക്ഷരത്തിന് ശബ്ദമുണ്ട്. അഫുവുൻ, അഫുവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളമായി മാപ്പാക്കുന്നവൻ എന്നാണ് അർത്ഥം. അതിന്റെ ഫിഅല് വരുന്നത് അഫ എന്നാണ്. അഫ, അഫ എന്നാൽ മാപ്പാക്കി, മായ്ച്ചു കളഞ്ഞു എന്നൊക്കെയാണ് അഫ എന്ന വാക്കിന്റെ അർത്ഥം. അതിന്റെ ഫീലുൽ മുദാരിയാണ് യഅഫൂ. അഫ യഅഫൂ, മാപ്പാക്കി, മായ്ച്ചു കളഞ്ഞു. അഫുവ് എന്ന് പറയുമ്പോൾ ധാരാളമായി മാപ്പാക്കുന്നവൻ, ധാരാളമായി മായ്ച്ചു കളയുന്നവൻ. അള്ളാഹുവിന്റെ ഗുണവിശേഷണങ്ങളിൽ ഒന്നാണ് അൽ അഫുവ്. അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു നാമം. അള്ളാഹുമ്മ അള്ളാഹുവേ, ഇന്നക തീർച്ചയായും നീ, അഫുവുൻ ധാരാളമായി മാപ്പാക്കുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, അഹബ്ബ യുഹിബ്ബു, അഹബ്ബ, അഹബ്ബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടു. അഹബ്ബ എന്ന വാക്കിന്റെ മുദാരിയാണ്, അതായത് പ്രസന്റ് ടെൻസ് ആണ്. യുഹിബ്ബു, തുഹിബ്ബു, നുഹിബ്ബു, ഉഹിബ്ബു.
യുഹിബ്ബു എന്ന് പറയുമ്പോൾ അവൻ ഇഷ്ടപ്പെടുന്നു. ഉഹിബ്ബു ഞാൻ ഇഷ്ടപ്പെടുന്നു. നുഹിബ്ബു ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു. ഇവിടെ ഉള്ളത് എന്താണ്? തുഹിബ്ബു. തുഹിബ്ബു എന്ന് പറയുമ്പോൾ നീ ഇഷ്ടപ്പെടുന്നു. തുഹിബ്ബു അൽ അഫ്വ, എന്തിനെ? മാപ്പാക്കുന്നതിനെ. അഫ്വ് ആദ്യത്തേത് അഫുവാണ്, രണ്ടാമത്തേത് അഫുവാണ്. ഫാക്ക് സുക്കൂനാണ്, അത് ശ്രദ്ധിക്കണം. അഫുവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളമായി മാപ്പാക്കുന്നവൻ. അഫുവ് എന്ന് പറയുന്നത് അഫ എന്ന വാക്കിന്റെ മസ്ദറാണ്. അഫുവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പാക്കൽ. തുഹിബ്ബുൽ അഫ്വ, നീ മാപ്പാക്കലിനെ ഇഷ്ടപ്പെടുന്നു. ഫഅഫു, ഫഅഫു, ഫ എന്ന് പറഞ്ഞാൽ അതിനാൽ. പിന്നെ വരുന്നത് ഉഅഫു എന്ന വാക്കാണ്. ഉഅഫു ഈ പറഞ്ഞ അഫ യഅഫു എന്നതിന്റെ ഫിഅലുൽ അംറാണ് ഉഅഫു. നമ്മൾ പറഞ്ഞിരുന്നു, പ്രാർത്ഥനകൾ പഠിക്കുമ്പോഴൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ റബ്ബിനോട് തേടുന്നതൊക്കെയും ഒരു ഫിഅലുൽ അംറിന്റെ ഫോമിലാണ്. ആ ഒരു രൂപത്തിലാണ് നമ്മൾ റബ്ബിനോട് തേടുന്നത് അല്ലേ? ഒരു അപേക്ഷയാണ്. ഇർഹം, നീ കരുണ കാണിക്കണമേ. ഹബ്ലന, നീ ഞങ്ങൾക്ക് നൽകണമേ. ഒരു ഫിഅലുൽ അംറാണ്, അതായത് റബ്ബിനോടുള്ള ഒരു തേട്ടം, ഒരു അപേക്ഷയാണ് അത്. ഇവിടെ അഫ എന്ന വാക്കിന്റെ അമ്രാണ് ഉഅഫു. ഉഅഫു, നീ മാപ്പാക്കേണമേ എന്നാണ് അതിന്റെ അർത്ഥം. ഇതിന്റെ ആദ്യത്തിലുള്ള ഈ ഹംസ ഉണ്ടല്ലോ, അത് ഹംസത്തുൽ വസ്ലാണ്. ഹംസത്തുൽ വസ്ലിന്റെ പ്രത്യേകത എന്താണ്? അത് തുടക്കത്തിൽ വരുമ്പോ മാത്രമേ നമ്മൾ ഉച്ചരിക്കുള്ളൂ. ഇടയിൽ വരുമ്പോ നമ്മൾ എന്താക്കും? അതിനെ അങ്ങ് അവഗണിക്കും. ഇപ്പൊ ഇവിടെ ഇടയിൽ വരിക എന്ന് പറഞ്ഞാല് ഫാ ഉണ്ട് അല്ലേ? ഫാ കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ആ വാക്ക്. അപ്പൊ നമ്മൾ എന്താക്കി? ഇയാളെ അങ്ങ് ഒഴിവാക്കി. എന്നിട്ട് നമ്മൾ നേരെ ഫായിൽ നിന്ന് ഐനിലോട്ട് പോയി. ഫഅഫു, അതിനാൽ നീ മാപ്പാക്കേണമേ. അന്നീ എന്നോട്, അല്ലെങ്കിൽ അതിനാൽ നീ മാപ്പ് നൽകണമേ. അന്നീ എനിക്ക്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നക തീർച്ചയായും നീ അഫുവ്വുൻ ധാരാളമായി മാപ്പാക്കുന്നവനാണ്. തുഹിബ്ബു നീ ഇഷ്ടപ്പെടുന്നു, അൽ അഫ്വ മാപ്പാക്കലിനെ. ഫഅഫു അതിനാൽ നീ മാപ്പ് നൽകണമേ. അന്നീ എനിക്ക്. ഇനി അഫുവ് എന്ന പദത്തിന്റെ പ്രത്യേകത എന്താണ് എന്ന് നോക്കാം. നമ്മുടെ റബ്ബിനോട് പൊറുക്കലിനെ തേടാൻ മഗ്ഫിറത്ത് എന്ന പദവും ഉപയോഗിക്കാറുണ്ട് അല്ലേ? അല്ലാഹു മഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുവേ നീ എന്റെ പാപങ്ങൾ പൊറുത്തു തരയണമേ. അസ്തഗ്ഫിറുല്ലാഹ്, ഞാൻ അള്ളാഹുവിനോട് പാപമോചനം തേടുന്നു. എന്താണ് ഈ അഫുവും മഗ്ഫിറത്തും തമ്മിലുള്ള വ്യത്യാസം? അഫുവ് അതാണ് നമ്മളിപ്പം മേലെയുള്ള പ്രാർത്ഥനയിൽ നമ്മൾ പറഞ്ഞ വാക്ക് അഫുവ്. രണ്ടാമത്തെ പദം മഗ്ഫിറത്ത്. മഗ്ഫിറത്ത്, അഫുവ് എന്ന് പറയുന്നത് മായ്ച്ചു കളയലാണ്. മഗ്ഫിറത്ത് എന്ന് പറയുന്നത് പുറത്തു തരലാണ്. പണ്ഡിതന്മാർ പറയുന്നത് നമ്മൾ അള്ളാഹുവിനോട് അഫുവിനെ തേടുമ്പോൾ നമ്മുടെ പാപം, നമ്മൾ ചെയ്ത ആ തെറ്റ് അവിടെ നമ്മുടെ റെക്കോർഡ് പുസ്തകത്തിൽ നിന്ന് നീക്കിക്കളയുന്നു, മായ്ച്ചു കളയുന്നു എന്നതാണ്. നമ്മൾ അതവിടെ ചെയ്തിട്ടില്ലാത്ത വിധം അതവിടെ നിന്ന് മായ്ക്കപ്പെടുന്നു. മഗ്ഫിറത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ആ തെറ്റ് അവിടെ റെക്കോർഡ് പുസ്തകത്തിൽ നമ്മൾ കാണും. പക്ഷെ റബ്ബ് എന്താണ്, നമുക്കത് പുറത്തു തന്നിട്ടുണ്ടാവും. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ അഫുവ് എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങ് നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലാത്ത വിധം എന്താണ് മായ്ച്ചു കളയലാണ്. മഗ്ഫിറത്ത് എന്ന് പറയുമ്പോൾ ഇതുപോലെ നമ്മൾ കാണും, എന്നാൽ റബ്ബ് അത് നമുക്ക് പുറത്തു തന്നിട്ടുണ്ടാകും. ഇതാണ് പണ്ഡിതന്മാരുടെ വിശദീകരണം. തീർച്ചയായും അഫുവിനും മഗ്ഫിറത്തിനും ധാരാളം അവസരങ്ങളുള്ള ഒരു മാസമാണ് റമദാൻ മാസം എന്നുള്ളത്. റബ്ബ് നമ്മുടെ പ്രാർത്ഥനകളും കർമ്മങ്ങളും ഏറ്റവും ഭംഗിയായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി duaa ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.